ഡോക്ടർ ജയകുമാരി, വിനോദ് സഹ്യാദ്രി, ശശി ശേഖർ, എല്ലാത്തിനും ഉപരിയായി ഇന്ന് ഈ ചടങ്ങിലെ താരമായി നിലകൊള്ളു നിലകൊള്ളുന്ന ശ്രീമതി ശാന്താ തുളസീധരൻ. നിരവധി പതിറ്റാണ്ടുകളായിട്ട് എനിക്ക് ശ്രീമതി ശാന്താ തുളസീധരനെ അറിയാം. ഒരു അധ്യാപിക എന്ന നിലയിൽ, ഒരു സുഹൃത്തെന്ന നിലയിൽ, എഴുത്തുകാരി എന്ന നിലയിൽ, സാംസ്കാരിക പ്രവർത്തക എന്ന നിലയിൽ ഒക്കെ ഈ തലസ്ഥാനത്തെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിന്റെ മുഖ്യധാരയിലൂടെ തന്നെ ദീർഘകാലമായി ഇങ്ങനെ ഒഴുകി പോരുകയാണ് ശ്രീമതി ശാന്താ തുളസീധരൻ. അതിനിടയിൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഏതാണ്ട് ഒരു അവധിയെടുത്ത് എന്ന വണ്ണം, ഈ തിരക്കുകളിൽ നിന്നെല്ലാം അവധിയെടുത്ത് എന്ന വണ്ണം അങ്ങനെ അപ്രത്യക്ഷയാവുകയും ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ സഞ്ചരിച്ച് അവിടുത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ ഉൾത്തുടിപ്പുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ആ ഉൾത്തുടിപ്പുകൾ കൂടി ഉൾച്ചേരുന്ന വിധത്തിലുള്ള കൃതികൾ രചിച്ച് കൈരളിക്ക് സമർപ്പിക്കുകയും ചെയ്തു പോരുകയാണ് അവർ. സാഹിത്യത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ ഒരേ സമയം ഇത്രയേറെ സർഗാത്മകമായ രീതിയിൽ, ഇത്രയേറെ മൗലികമായ രീതിയിൽ വ്യാപരിക്കുന്ന അധികം വ്യക്തിത്വങ്ങൾ മലയാളത്തിലില്ല എന്ന് പറയാം. പ്രബന്ധങ്ങളുണ്ട്, കവിതകളുണ്ട്, നോവലുകളുണ്ട്, ചെറുകഥാ സമാഹാരങ്ങളുണ്ട്, യാത്രാവിവരണങ്ങളുണ്ട്. ഇങ്ങനെ അവർ സ്പർശിക്കാത്ത മേഖല സാഹിത്യത്തിന്റെ രംഗത്തുണ്ട് എന്ന് തോന്നുന്നില്ല. കേവലമായ സ്പർശമല്ല അത്, ഒരു മിഡാസ് ടച്ച് എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള ഒന്നാണ്. ഏതാണ്ട് ഒരു സുവർണ സ്പർശമാണ്. ആ സ്പർശത്തിൽ ഏത് മൺതരിയും പൊൻതരിയായി മാറുന്നത് നമ്മുടെ അനുഭവമാണ്. കവിതയുടെ കാര്യമെടുത്താൽ കവിതയിൽ ഏതാണ്ടൊരു പെർഫെക്റ്റ് ക്രാഫ്റ്റ് നിലനിർത്തി പോരുന്നുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വൃത്തങ്ങളിൽ ഛന്ദോബദ്ധമായ രീതിയിൽ, താളാത്മകമായ രീതിയിൽ, ഈണം എല്ലാം നിലനിർത്തുന്ന രീതിയിൽ അവരങ്ങനെ എഴുതിപ്പോകുന്നു. ഇന്ന് പലർക്കും കൈവശമില്ലാത്ത ഒരു കവിതയുടെ ക്രാഫ്റ്റ് ശാന്താ തുളസീധരന്റെ കവിതകളിൽ കാണാം. കേവലമായ ക്രാഫ്റ്റ് കൊണ്ട് മാത്രമല്ല ആ കവിതകൾ ശ്രദ്ധേയമായി നിൽക്കുന്നത്. ആ കവിതകളിലൊക്കെ തന്നെ സവിശേഷമായൊരു കാവ്യഭാഷ ഉൾച്ചേർന്നിട്ടുണ്ട്. സവിശേഷമായ കാവ്യഭാഷ എന്ന് പറയുമ്പോൾ കേവലത്വത്തിന്റേതായ ഒരു വ്യവഹാര ഭാഷയല്ല. ആ വ്യവഹാര ഭാഷയിലെ പദങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോഴും രണ്ട് പദങ്ങൾ ചേരുമ്പോൾ ഒരു നക്ഷത്രം ഒരു നക്ഷത്രം ഉണ്ടാകുക എന്ന് പറയുന്നത് സാധ്യമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കൃതഹസ്തത ശാന്താ തുളസീധരന് ഏതാണ്ടൊരു കയ്യടക്കം എന്ന രീതിയിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കേവലമായ പദങ്ങൾ കൊണ്ട് അതീത ജീവിത സത്യത്തിൻ്റേതായ, അതുവരെ നമ്മൾ അനുഭവിക്കാത്ത അനുഭൂതികളുടേതായ ഏതൊക്കെയോ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്നതിന് കവിതകളിലൂടെ അവർക്ക് കഴിയുന്നു എന്നുള്ളത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അവരുടെ ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ള രചനകൾ കാവ്യരൂപത്തിലുള്ളതാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാവാം. എന്നാൽ ഇവിടെ ഇതേപോലെ തന്നെ അവരുടെ ഈ സർഗാത്മക വ്യക്തിത്വത്തിൻ്റെ വൈവിധ്യത്തിന് എല്ലാവിധത്തിലും ഉള്ള പ്രാതിനിധ്യം അനുവദിക്കുന്ന അനുവദിക്കുന്ന രീതിയിലുള്ള പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള സാഹിത്യ ശാഖകളിലെ കൃതികളൊക്കെ ഇവിടെ പ്രകാശിതമാവുകയാണ്. അതിൽ കവിത മുതൽ നോവൽ വരെയുണ്ട്. എനിക്ക് പ്രകാശനം ചെയ്യാനുള്ളത് അനന്തരം എന്ന കൃതിയാണ്. അനന്തരം ഒരു നോവലാണ്. അതുകൂടാതെ അവിചാരിതം, വെയിൽപ്പശ, ഓർമ്മയിലൂടെ ഒരു യാത്ര, ആയത്താർ എന്നിങ്ങനെയുള്ള കൃതികൾ പ്രകാശിതമാവുന്നുണ്ട്. അതിൽ കവിതയുമുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ജയകുമാർ സാറാണ് ഒരു കൃതിക്ക് അവതാരിക എഴുതിയിട്ടുള്ളത് തന്നെ. അപ്പോൾ സാഹിത്യത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഇങ്ങനെ ഒരേ സമയം വ്യാപരിക്കാൻ കഴിയുക, അങ്ങനെ വ്യാപരിക്കുമ്പോൾ തന്നെ സർഗാത്മകതയുടെ സവർണമായ ഒരു സിദ്ധിയുടെ വെളിച്ചം അനുവാചക മനസ്സുകളിലേക്ക് പ്രസരിപ്പിക്കാൻ കഴിയുക, ആ മനസ്സുകളെ അതുവരെ അറിയാത്ത അനുഭൂതിയുടേതായ തലങ്ങളിലേക്ക്, അനുഭവങ്ങളുടെ തലങ്ങളിലേക്ക് ഉയർത്താൻ കഴിയുക എന്നൊക്കെ പറയുന്നത് അത്യപൂർവം ആളുകൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. ആ അപൂർവത ഉൾച്ചേർന്ന സാഹിത്യ വ്യക്തിത്വമാണ് ശാന്താ തുളസീധരൻ്റേത് എന്ന് പറയാൻ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്. ഈ കൃതികളിലൂടെയൊക്കെ കടന്നുപോയി വളരെ വിശദമായി സംസാരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിനുള്ളൊരു സാവകാശമില്ല. നാല് മണിക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് ആ മീറ്റിങ്ങിൽ എനിക്ക് പങ്കെടുത്തേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ദീർഘദീർഘമായി സംസാരിച്ചു പോകാൻ പറ്റില്ല. എന്തായാലും നോവൽ അവിചാരിതം അല്ല അനന്തരം എന്ന ഈ നോവലാണ് ഞാൻ പ്രകാശിപ്പിക്കുന്നത്. ഈ കൃതി ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസാണ്. അനന്തരം എന്ന് കേൾക്കുമ്പോൾ തന്നെ പിന്നീട് സംഭവിക്കാൻ പോകുന്ന എന്തിനെയോ കുറിച്ചുള്ള ഒരു ധ്വനി ആ വാക്കിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും അതിൻ്റെ അനന്തരം എന്താണ് ഉണ്ടാവുക എന്നുള്ളത് കൂടി നോക്കിക്കാണുക എന്ന് പറയുന്നത് ഈ സർഗസിദ്ധി കലർന്ന മനസ്സുകൾക്ക് ഒഴിവാക്കാനാവാത്ത കാര്യമാണ്. കടന്ന് കാണുക എന്ന് പറയും. എഴുത്തുകാരുടെ ഒരു വലിയ സിദ്ധിയാണത്, കടന്ന് കാണുക. വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് മുൻകൂട്ടി പറയുക. പ്രാചീന റോമിലൊക്കെ ഡാറ്റ്സ് എന്ന് പറയുമായിരുന്നു കവികളെക്കുറിച്ച്. ഡാറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒറാക്കിൾ എന്നൊക്കെ പറയാം, വെളിച്ചപ്പാട് എന്ന് പറയാം. വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വരാൻ പോകുന്ന കാലത്ത് സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഏതാണ്ട് പ്രൊഫറ്റിക് എന്ന് പറയുന്ന വിധത്തിൽ, ഏതാണ്ട് പ്രവചനാത്മകമായ വിധത്തിൽ പറയുക. ഋതുഭേദങ്ങളെക്കുറിച്ച് ഒക്കെ ചില പക്ഷികൾ ഒക്കെ ചില പ്രത്യേക സ്വരങ്ങൾ പുറപ്പെടുവിച്ച് മുന്നറിയിപ്പ് നൽകുമെന്ന് പറയും. ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോകുന്നു, അതല്ല ഒരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. അതൊക്കെ പ്രകൃതിയിലെ ചില ജീവികൾ മുൻകൂട്ടി മനസ്സിലാക്കുമെന്നും അങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കി അവർ പ്രത്യേക ശബ്ദം കൊണ്ട് മുന്നറിയിപ്പ് നൽകുമെന്നും ഒരു സങ്കല്പമുണ്ട്. അതേപോലെ ഉള്ള ഒരു സിദ്ധിവിശേഷം എഴുത്തുകാർക്കുണ്ട് എന്നാണ് ഈ പ്രാചീന റോമിലെ ഡാറ്റ്സ് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. ആ വാക്ക് സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു കടന്നു കാണൽ, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു മനസ്സിലാക്കൽ, ആ മനസ്സിലാക്കൽ എല്ലാ വിധത്തിലും ഈ സാംസ്കാരിക വ്യക്തിത്വത്തിൻ്റെ, ഈ സഹൃദയ വ്യക്തിത്വത്തിൻ്റെ, ഈ സാഹിത്യ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നതിന് തെളിവ് തരുന്ന കൃതിയാണ് അനന്തരം എന്ന് പറയട്ടെ. അനന്തരം പാലക്കാട്ടെ ഒരു റസ്റ്റിക് എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു ഗ്രാമത്തിലെ സംഭവവികാസങ്ങളുടെ കഥയാണ്, അവിടുത്തെ വ്യക്തിബന്ധങ്ങളുടെ കഥയാണ്, അവിടുത്തെ സമുദായ ബന്ധങ്ങളുടെ കഥയാണ്, അവിടുത്തെ മനസ്സുകളുടെ ഒരു ലാബറിന്ത് ഉണ്ട്, അതിനെ അനലൈസ് ചെയ്ത് രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു കഥയാണ്. ജീവിതത്തെ കടഞ്ഞെടുക്കുന്ന കഥയെന്ന് പറയാം, സമൂഹത്തെ കടഞ്ഞെടുക്കുന്ന കഥയെന്ന് പറയാം, മനസ്സുകളെ കടഞ്ഞെടുക്കുന്ന കഥയെന്ന് പറയാം. ആ വിധത്തിലുള്ള കഥകൾ പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാവാതെ പോകുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. അതായത് റാൽഫ് ഫോക്സ് ആണ് ഒരിക്കൽ പറഞ്ഞത്, മുതലാളിത്തത്തിൻ്റെ കലയാണ് നോവൽ എന്ന്. മുതലാളിത്തത്തിൻ്റെ കലയാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ നോവലിലൂടെ തന്നെ മുതലാളിത്തത്തിനെതിരായിട്ടുള്ള ഏറ്റവും ഉദാത്തമായ സാഹിത്യ സൃഷ്ടികളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഫോക്സ് അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് നമ്മുടെ സമൂഹത്തെ എല്ലാവിധത്തിലും പ്രതിഫലിപ്പിച്ച് കാട്ടുന്ന ഒരു ദർപ്പണമാണ് ഈ സാഹിത്യരൂപം എന്നതാണ്. ആ വിധത്തിലുള്ള ഒരു സാഹിത്യരൂപം എല്ലാവിധത്തിലും അർത്ഥപൂർണമായ രീതിയിലുള്ള ഒരു വിനിയോഗം, അതിൻ്റെ വിനിയോഗം അത് ശാന്താ തുളസീധരന് സാധിക്കുന്നു. പാലക്കാട് പോലെയുള്ളൊരു പ്രദേശം, ആ പ്രദേശം തന്നെ ധാരാളം സാഹിത്യകൃതികൾക്ക് രൂപം നൽകിയിട്ടുള്ള വിളവെടു വിളവിൻ്റേതായൊരു മണ്ണ് ഉൾച്ചേർന്നതാണ്. സാഹിത്യ സിദ്ധികളുടേതായൊരു അന്തരീക്ഷം അവിടെയുണ്ട്. നമ്മുടെ ഒ വി വിജയനെയും ഖസാക്കിനെയും ഒക്കെ നമുക്കറിയാം. അതുപോലെ ഉള്ള സാഹിത്യ സൃഷ്ടികൾ, സാഹിത്യ വ്യക്തിത്വങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ള ആ നാട്ടിൽ നിന്ന് മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതകളെ കൂടുതൽ കൂടുതൽ അപഗ്രഥിക്കുന്ന, മനുഷ്യ മനസ്സിൻ്റെ അഗാധങ്ങളിലേക്ക് ഉൾക്കാഴ്ചയോടെ കടന്നു ചെല്ലുന്ന, അവിടേക്ക് ആഴ്ന്നിറങ്ങി മുങ്ങിത്താണ് മുത്തും പവിഴവും തേടി പിടിച്ച് നമുക്ക് കൊണ്ട് തരുന്ന വിധത്തിലുള്ള ഒരു സാഹിത്യ ശ്രമം ആണ് ഈ അനന്തരം എന്ന കൃതിയിലൂടെ ശാന്താ തുളസീധരൻ നടത്തിയിട്ടുള്ളത് എന്ന് വേണം പറയാൻ. സാഹിത്യ രംഗം, പ്രത്യേകിച്ച് ഈ നോവൽ സാഹിത്യം, അത് വല്ലാതെ ഒരു കൃത്രിമത്വം കീഴടക്കുന്നുണ്ട് അതിനെ പുതിയ കാലത്ത് എന്നെനിക്ക് തോന്നുന്നു. അതായത് ഒരു കാലത്ത് ഈ നോവലുകളൊക്കെ മലയാളത്തിലും ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഉണ്ടായിക്കൊണ്ടിരുന്നത് മനസ്സിൽ നിന്നോ മണ്ണിൽ നിന്നോ ഭാവനയിൽ നിന്നോ ആണ്.
ഒന്നുകിൽ അത് മണ മണ്ണിൽ നിന്നാണ് ഉണ്ടാവുക, രണ്ടിടങ്ങഴി പോലെ അല്ലെങ്കിൽ ചെമ്മീൻ പോലെയൊക്കെയുള്ള കൃതികൾ, അങ്ങനെയുള്ള മണ്ണിൽ നിന്നുള്ള കേശവദേവിൻ്റെ കൃതികൾ പോലെ മണ്ണിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിൽ നിന്നാണ് ഉണ്ടാവുക, അതുമല്ലെങ്കിൽ ഭാവനയിൽ നിന്നാണ് ഉണ്ടാവുക, അതല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളിൽ നിന്നുണ്ട് ഉണ്ടാവും. ചരിത്രാഖ്യായിക സി വി രാമൻപിള്ളയുടെയൊക്കെ നമുക്കറിയാം. അപ്പോൾ നിശ്ചിതമായ ഒരു ഉറവിടമുണ്ടായിരുന്നു. എന്നാൽ ആ ഉറവിടമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പുതിയ കാലഘട്ടത്തിൽ നോവലിസ്റ്റുകൾ ചെന്നെത്തിയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഉറവിടങ്ങളൊന്നും വിശേഷിച്ചു വേണ്ട, പ്രചോദനത്തിൻ്റേതായ ഉറവിടങ്ങൾ വേണ്ട, മനസ്സിൻ്റേതായ ഉറവിടങ്ങൾ വേണ്ട, ഭാവനയുടേതായ ഉറവിടങ്ങൾ വേണ്ട, മണ്ണിലെ ഉറവിടങ്ങൾ വേണ്ട. പിന്നെയോ അല്ലാതെ ഒരു പ്രത്യേകതരം സാഹിത്യം ഉണ്ടാവും. ഒരുതരം അസംബ്ലിങ്, വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് ശേഖരിച്ച് വളരെ കൃത്രിമമായിട്ട് ഈ നോവൽ രചന സാധ്യമാണ് എന്ന് തെളിയിക്കപ്പെട്ട ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിന് എവിടെ നിന്നെങ്കിലുമൊക്കെ എടുക്കാം. ഇൻ്റർനെറ്റിൽ നിന്ന് കുറച്ച് കിട്ടും. ഇൻ്റർനെറ്റിൽ നിന്ന് ഞാൻ പറഞ്ഞത് യാദൃശ്ചികമായി എൻ്റെ മനസ്സിൽ വന്നങ്ങ് പറഞ്ഞതല്ല. വളരെ ശ്രദ്ധേയമായ സെലിബ്രേറ്റഡ് എന്ന് പറയാവുന്ന ഒരു നോവൽ. ആ നോവൽ ഞാനിങ്ങനെ വായിച്ചു പോയപ്പോൾ എനിക്ക് തോന്നി, ഈ ഭാഗം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ എൻ്റെ മനസ്സിൽ വന്ന് പതിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ കൈരളി ടി വിയുടെ ന്യൂസ് ഡയറക്ടറായിരുന്ന സമയത്ത് സദ്ദാം ഹുസൈനും റംസ്ഫീൽഡും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂ വന്നു. റോയിട്ടർ റോയിട്ടറാണ് അത് തന്നത്, റോയിട്ടേഴ്സിൽ കൂടെ വന്നതാണ്. അപ്പോൾ റംസ്ഫീൽഡും സദ്ദാം ഹുസൈനും തമ്മിൽ നടക്കുന്ന ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിൽ അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, ഇങ്ങോട്ടുള്ള ഉത്തരങ്ങൾ, ഇത് എല്ലാം വളരെ കൃത്യമായിട്ട് ഞാനാണത് പരിഭാഷപ്പെടുത്തിയത്. ആ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മനസ്സ് വളരെ കൃത്യമായിട്ട് പതിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നീട് പുതിയ കാലഘട്ടത്തിലെ ഒരു നോവൽ വായിക്കുമ്പോൾ ഈ ഭാഗം ഏതാണ്ട് അതേപടി തന്നെ ഇതിലും വന്ന് നിൽക്കുന്നു. അപ്പോൾ ഇൻ്റർനെറ്റിൽ നിന്ന്, ഈ റോയിട്ടേഴ്സിൽ നിന്ന്, അല്ലെങ്കിൽ സ്ഥലനാമ ചരിത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ചരിത്ര പുസ്തകത്തിൽ നിന്ന് ഒക്കെ എന്തൊക്കെയോ കടം വാങ്ങിയിട്ട് പല പല ഘടകങ്ങൾ എടുത്തിട്ട് ഈ ഘടകങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരുതരം അസംബ്ലിങ്ങിൻ്റേതായ, കൃത്രിമമായ അസംബ്ലിങ്ങിൻ്റേതായ ഒരു സാഹിത്യ കൃതി ഉണ്ടാക്കിയെടുക്കാം എന്ന് ഒരു പുതിയ കാ എന്ന് തെളിയിക്കുന്നൊരു പുതിയ കാലഘട്ടം വന്നിരിക്കുന്നു. അത്തരം കൃത്രിമത്വത്തിൻ്റേതായ, രചനാപരമായ കൃത്രിമത്വത്തിൻ്റേതായ ഒരു കാലഘട്ടത്തിൽ രചനാപരമായ കൃത്രിമത്വത്തിൻ്റെ സ്പർശമേ ഇല്ലാത്ത വിധത്തിലുള്ള നിസർഗസുന്ദരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ നമ്മുടെ മണ്ണിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, നമ്മുടെ മനസ്സിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, നമ്മുടെ മാനസിക ബന്ധങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, അതിൻ്റെ സങ്കീർണതകളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, നമ്മുടെ മനഃശാസ്ത്രത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന, മനസ്സിൻ്റെ ഈ നേരത്തെ പറഞ്ഞ വിധത്തിലുള്ള ചില രാവണൻ കോട്ടകളുണ്ട്. ആ രാവണൻ കോട്ടകളിലെ അന്ധകാരഗ്രസ്തമായ ഇടങ്ങളിൽ വെളിച്ചം വീശിക്കൊണ്ട് കടന്നു വരുന്ന സർഗാത്മകമായ ഒരു രചന എന്ന് വേണം ഈ കൃതിയെ വിശേഷിപ്പിക്കാൻ. അതുകൊണ്ട് സ്വാഭാവികതയുണ്ട്. മനസ്സിൻ്റെ സർഗാത്മകതയുടെ സ്വാഭാവികതയോടുകൂടിയ കൃതി എന്ന് ഈ ഈ കൃതിയെ വിശേഷിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ കൃത്രിമത്വത്തിൻ്റേതായ കാലഘട്ടത്തിൽ സർഗാത്മകതയുടേതായ ഒരു അന്തരീക്ഷം ഉൾക്കൊള്ളുന്ന, മണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും രൂപപ്പെട്ടു വരുന്ന ഒരു കൃതി അനന്തരം നമുക്ക് സംഭാവന ചെയ്യുന്ന, മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്യുന്ന ശാന്താ തുളസീധരനെ അങ്ങേയറ്റം അനുമോദിച്ചുകൊണ്ട് അവർക്ക് ഇനിയും വളരെ ഭാവാത്മകമായ രചനാകാലം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ കൃതി ഔപചാരികമായി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.